കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അതിനു മുമ്പ് താൻ വലിയൊരു ബോംബ് പൊട്ടിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് തൊട്ടടുത്ത ദിവസം അദ്ദേഹം ബോംബ് പൊട്ടിച്ചത്. അദ്ദേഹം ആരോപിച്ചത് ഇലക്ഷൻ കമ്മീഷനൊക്കെ ബി ജെ പിയുടെ കരുവായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തന്നെ ഏതാണ്ടെല്ലാം തന്നെ തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം വളരെ കാലത്തെ ആറു മാസത്തെ റിസർച്ചിന് ശേഷം ഒരു അനേകം പേരടങ്ങിയ ടീം നടത്തിയ ഗവേഷണങ്ങൾക്ക് ശേഷമാണ് താനിത് പ്രഖ്യാപിക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നെങ്കിലും വളരെ പ്രാഥമികമായ വിവരങ്ങൾ പോലും അതിലെ തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കാരണം ബാംഗ്ലൂർ ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ അതിൽ ഓരോ പാർട്ടിയും ജയിച്ച, ബി ജെ പിയും കോൺഗ്രസും ജയിച്ച സീറ്റുകളിൽ വരെ രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ പൊരുത്തക്കേടുകളുണ്ട്. അതെല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി മറ്റൊരു കാര്യം ഉന്നയിച്ചത് ഒരു കെട്ടിടത്തിൽ എൺപത് പേർ വോട്ടർമാരായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. ഇത് അദ്ദേഹത്തിന്റെ ലോക്സഭാ മണ്ഡലത്തിലുമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അങ്ങനെ ഇതൊക്കെ സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണ്. കാരണം വാടകയ്ക്ക് ആളുകൾ താമസിക്കുന്നു, ഒരു അഡ്രസ്സ് എടുത്തു, അവർ വോട്ടർമാരാകുന്നു, അവർ ജോലി മാറിപ്പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരവിടെ നിന്ന് മാറും. ഇത് സാധാരണ നടക്കുന്ന ഒരു പ്രക്രിയയെ പർവ്വതീകരിച്ച് വലിയ എന്തോ സംഭവമാണെന്ന് വരുത്തി തീർക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചു. അതിന്റെ പേരിൽ വലിയ ബഹളങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നാം അറിഞ്ഞത്. ഇലക്ഷൻ കമ്മീഷൻ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഓരോ പാർട്ടികൾക്കും ബൂത്ത് ലെവൽ ഏജന്റുമാരെ കൊടുത്തിട്ടുണ്ട്. ആ ഏജന്റുമാർക്ക് പരാതി നൽകാമായിരുന്നു. വോട്ടർ പട്ടിക ഒരു തയ്യാറാക്കുന്ന സമയത്ത്, അതിന്റെ കരട് തയ്യാറാക്കുന്ന സമയത്ത്, അതിന്റെ ഫൈനൽ തയ്യാറാക്കുന്ന സമയത്തൊക്കെ അവർക്ക് പരാതി നൽകാമായിരുന്നു. ഇനി അതല്ലെങ്കിൽ ഇലക്ഷൻ ശേഷം പരാതി നൽകാമായിരുന്നു. അങ്ങനെയൊന്നും പരാതി നൽകാതെ ഒരു സുപ്രഭാതത്തിൽ ഇലക്ഷൻ കമ്മീഷന് എതിരായിട്ട് കള്ളപ്പരാതികൾ, വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇലക്ഷൻ കമ്മീഷൻ എൻ്റെ പ്രതിനിധി ടിക്ക് ചെയ്തു എന്ന് പറഞ്ഞ ഒരു പേപ്പറാണ് രാഹുൽ ഗാന്ധി നേരത്തെ കാണിച്ചിരുന്നത്. അത് അങ്ങനെയല്ല, രണ്ട് സ്ഥലത്ത് ഒരു ഒരാൾ വോട്ട് ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് രാഹുൽ ഗാന്ധി കാണിച്ചത്. അത് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥൻ കൊടുത്ത തെളിവല്ല, രേഖയല്ല, അത് വ്യാജരേഖയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പൂർണ്ണമായിട്ടും രാഹുൽ ഗാന്ധി പ്രതിക്കൂട്ടിലാവുകയാണ്. പക്ഷെ ഒരു ഒരു വിഭാഗം മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധി എന്തോ ചെയ്തതാണെന്നൊക്കെ വരുത്തി തീർക്കുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെയായാലും എന്തുകൊണ്ടാണ് ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഒരു ആരോപണവുമായി രാഹുൽ ഗാന്ധി വന്നത് എന്ന് ആലോചിക്കുന്ന സമയത്ത് അതിന്റെ പിറകിലെ ചേതോവികാരം തൻ്റെ സഹോദരി ഭർത്താവിനെ രക്ഷിക്കാനാണ് എന്നാണ് പലരും കരുതുന്നത്. കാരണം റോബർട്ട് വാദ്ര എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര, അദ്ദേഹത്തിനെതിരെ മൂന്ന് കേസുകളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ആ മൂന്ന് കേസുകൾ പുരോഗമിക്കുകയാണ്. ആ മൂന്ന് കേസുകളിലൊക്കെ ചാർജ് ഷീറ്റ് നൽകിയിരിക്കുന്നു. ഈ സമയത്ത് ഈ കേസിന്റെ രൂക്ഷത കുറയ്ക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ബ്ലാക്ക് മെയിലിങ്ങിനാണോ എന്ന് പോലും തോന്നിപ്പോകുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നത്. എന്താണ് വാദ്രയുടെ പേരിലുള്ള കേസ്? അൻപത്തിയെട്ട് കോടി രൂപയുടെ പി എം എൽ എ കേസാണ് വാദ്രക്കെതിരെ എടുത്തിരിക്കുന്നത്. സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി, സ്കൈലൈറ്റ് റിയാലിറ്റി തുടങ്ങിയ കമ്പനികളാണ് റോബർട്ട് വാദ്രയുടെ പേരുള്ളത്. അതോടൊപ്പം തന്നെ ഓങ്കാരേശ്വർ പ്രോപ്പർട്ടീസ് ലിമിറ്റഡ് തുടങ്ങിയ കമ്പനികളിൽ നിന്നുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ട്. പല കമ്പനികളിൽ നിന്നും അദ്ദേഹം ഭൂമി വാങ്ങുന്നു, ആ ഭൂമി മറിച്ചു വിൽക്കുന്നു. അങ്ങനെ അതിനകത്ത് കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളാണ് നടന്നിരിക്കുന്നത്. ഇവിടെ ഹരിയാനയിൽ മുമ്പുണ്ടായിരുന്ന സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ട് ഔദ്യോഗികമായ കാര്യങ്ങളിലുള്ള കൃത്രിമങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ കണക്കുകളും അതിൻ്റെ തെളിവുകളും പുറത്തു വന്നിരിക്കുകയാണ്. അവിടുത്തെ ടൗൺ പ്ലാനിംഗ് കൺട്രി പ്ലാനിംഗ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട്, ഡി ടി സി പിയെ കൊണ്ട് തെറ്റായ രീതിയിലുള്ള രേഖകൾ ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹം പല ലൈസൻസുകളും നേടിയെടുത്തത്. അങ്ങനെയാണ് അദ്ദേഹത്തിന് കോടികൾ അടിച്ചു മാറ്റാൻ കഴിഞ്ഞത് എന്നാണ് ആരോപണം. അദ്ദേഹത്തിനെതിരെയുള്ള case P M L A case അന്വേഷിക്കുന്ന പ്രത്യേക കോടതിയുടെ പരിഗണനയിലാണ്. മൂന്ന് പോയിന്റ് അഞ്ച് ഏക്കർ ഭൂമി ഓങ്കാരേശ്വർ എന്ന കമ്പനിയിൽ നിന്ന് ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് വാങ്ങി എന്നാണ് അദ്ദേഹം കാണിക്കുന്നത്. പക്ഷെ അത് സത്യത്തിൽ പതിനഞ്ച് കോടി രൂപയ്ക്കാണ് വാങ്ങിയത്. അത് അൻപത്തിയെട്ട് കോടി രൂപയ്ക്ക് മറിച്ചു വിൽക്കുകയാണ്. ഇങ്ങനെ മറിച്ചു വിൽക്കാൻ അദ്ദേഹത്തെ സഹായിച്ചത് സർക്കാരിന്റെ രേഖകളാണ്. ഈ ഭൂമിയുടെ യഥാർത്ഥ സ്ഥിതി മറച്ചു വെച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റുകളാണ് ഭൂമിയുടെ തരംമാറ്റത്തിൽ അത് കാണിച്ചിരിക്കുന്നത്. അത് അതിനൊക്കെ സഹായിച്ചിരിക്കുന്നത് ആ ഹരിയാനയിലെ അന്നത്തെ സംസ്ഥാന സർക്കാരായിരുന്നു. ഇതിനകത്ത് മൂന്ന് വർഷം മുതൽ ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാ കുറ്റങ്ങളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ആ കള്ളപ്പണ നിരോധന നിയമപ്രകാരം ആണ് അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേസെടുത്തിരിക്കുന്നത്. അങ്ങനെ അതേപോലെ തന്നെ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി വെട്ടിച്ച കേസുണ്ട്. അങ്ങനെ മൂന്ന് കേസുകളാണ് ഇപ്പോൾ വ്യാജരേഖകൾ ഉണ്ടാക്കൽ, അതുപോലെ തന്നെ ക്രിമിനൽ ഗൂഢാലോചന, അഴിമതി അഴിമതി നിരോധന നിയമപ്രകാരം ഒക്കെയുള്ള കേസുകളാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അങ്ങനെ രാജ്യത്തെ ഏറ്റവും കരുത്തനായ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖനായ നേതാവിന്റെ സഹോദരി ഭർത്താവ്, അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ മകളെ ഭർത്താവ്, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ്, അങ്ങനെ വലിയ നിലകളിലാണ് രാഷ്ട്രീയത്തിലേക്ക് ഒരു അടവ് പയറ്റാൻ വേണ്ടി രംഗത്ത് വരാൻ തയ്യാറായി നിൽക്കുന്ന ആളാണ് റോബർട്ട് വാദ്ര. അങ്ങനെയുള്ള റോബർട്ട് വാദ്രക്കെതിരായിട്ടുള്ള കേസാണിപ്പോൾ കാര്യക്ഷമമായി നടക്കുന്നത്. അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഇപ്പുറത്ത് സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കാനോ ഉള്ള ശ്രമമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത് എന്നാണ് സംശയിക്കേണ്ടത്. കാരണം പ്രത്യേകിച്ചൊരു കാര്യവുമില്ലാത്ത ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാൻ വേണ്ടി രാഹുൽ ഗാന്ധി വന്നിരിക്കുന്നത് ഒരു പക്ഷേ ഇങ്ങനെയൊരു കാരണം കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന സംഭവങ്ങളായിരിക്കാം. കാരണം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ അല്പം വഷളായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ റഷ്യയുമായി കൂടുതൽ അടുക്കുകയാണ്. ഈവൻ ചൈനയുമായുള്ള കടുത്ത ശത്രുത പോലും നമ്മൾ ഒഴിവാക്കുകയാണ്. കാരണം ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം താരിഫാണ് ട്രംപ് മുമ്പാകെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ അതിജീവിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ പല ശക്തികളും നമ്മളെ സഹായിക്കാൻ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ അമേരിക്കയിലെ വലിയൊരു വിഭാഗത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് അമേരിക്കയിൽ തന്നെ ട്രംപിനെതിരായ നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അമേരിക്കയിലെ വലിയൊരു വിഭാഗത്തിന്റെ താല്പര്യത്തിനെതിരായിക്കൊണ്ട് ലോകശക്തികളുടെ താല്പര്യത്തിന് വേണ്ടിക്കൊണ്ട് ഇന്ത്യക്കെതിരായ നിലപാടുകളാണ് പലരും സ്വീകരിക്കുന്നത്. ട്രംപ് ഒരിക്കൽ പറഞ്ഞിരുന്നു, ഇന്ത്യ സാമ്പത്തികമായി, ഇന്ത്യയും റഷ്യയും സാമ്പത്തികമായി പിറകിൽ നിൽക്കുന്ന ശക്തികളാണ്, സാമ്പത്തികമായി തകർന്നിരിക്കുന്ന ശക്തിയാണ് എന്നാണ് പറഞ്ഞത്. അതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുണ്ടായി. പക്ഷേ രാഹുൽ ഗാന്ധി ട്രംപിന്റെ വാക്കുകളെ വീണ്ടും ഉദ്ധരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അതേപോലെ തന്നെ അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞത് എയർഫോഴ്സിന്റെ കൈ പിറകിൽ നിന്ന് കെട്ടുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞു. പക്ഷേ എയർഫോഴ്സ് അത് ശക്തമായി നിഷേധിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ പട്ടാളത്തിന്റെ മനോവീര്യത്തെ തകർക്കുന്ന നിലപാടാണ് രാഹുൽ ഗാന്ധി സ്വീകരിച്ചത്. ഇന്ത്യയെ അധിക്ഷേപിക്കാൻ വേണ്ടി ട്രംപ് ചില വാക്കുകൾ ഉപയോഗിച്ച സമയത്ത് ആ വാക്കുകൾ ആവർത്തിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. പലപ്പോഴും അമേരിക്കയിലെ ഇന്ത്യ വിരുദ്ധനായ സൊറോസുമായിട്ട് രാഹുൽ ഗാന്ധിക്ക് ബന്ധമുണ്ട് എന്ന ആരോപണം ഉയർന്നിരുന്നു. അപ്പൊ ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥ അത്ര നല്ല ഒരു സ്ഥിതിയിലല്ല ഉള്ളത്. കാരണം ഇന്ത്യ സാമ്പത്തികമായി തകർന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇന്ത്യ ഇന്ത്യയിലെ ജനാധിപത്യം അത്ര നല്ലതല്ല, കൃത്രിമമാണ് ഇന്ത്യയിലെ ജനാധിപത്യം, ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ കൊള്ളാത്തതാണ് എന്ന് ഇന്ത്യയിലെ നേതാവിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഒരുപക്ഷെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ സന്തോഷം ഉണ്ടാകുന്ന കാര്യമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനൊക്കെ നേരെ ഇലക്ഷൻ കമ്മീഷന് നേരെ രാഹുൽ ഗാന്ധി ഇങ്ങനെ വലിയ തെളിവുകളൊന്നുമില്ലാത്ത ആരോപണം ഉന്നയിച്ചത്? കാരണം ഇലക്ഷൻ കമ്മീഷന് നേരെ ആരോപണം ഉന്നയിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. കാരണം ഇലക്ഷൻ വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള അവസരമുണ്ട്. ഇലക്ഷൻ നടത്തിപ്പ് തെറ്റുണ്ടെങ്കിൽ അതിന് ഇലക്ഷന് ശേഷം കോടതിയെ സമീപിക്കാം. ഇങ്ങനെയുള്ള നടപടികളിലൊന്നും ഏർപ്പെടാതെ വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു ഭരണഘടനാ സംവിധാനത്തിന്റെ വിശ്വാസ്യതയെ തകർക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. അതിന്റെ പിറകിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ഒടുവിലത്തെ വെളിപ്പെടുത്തലുകൾ, ആ വെളിപ്പെടുത്തലുകളിൽ രണ്ട് കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. ഒന്ന്, രാഹുൽ ഗാന്ധിയുടെ സഹോദരി ഭർത്താവിന്റെ അഴിമതി, ആ അഴിമതി കേസുകൾ മുറുകുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കുക. അതേപോലെ തന്നെ ഇന്ത്യയെ താറടിച്ച് കാണിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയെ തൽക്കാലം ഒന്ന് കൊച്ചാക്കാൻ വേണ്ടിയുള്ള ട്രംപിന്റെ ശ്രമങ്ങൾക്ക് ശക്തി പകരുക. ഈ രണ്ട് കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധിയെ കേന്ദ്ര സർക്കാരിനെതിരായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടും ശബ്ദിക്കാൻ പ്രേരണ നൽകിയത് എന്നാണ് പലരും ഇപ്പോൾ ധരിച്ചിരിക്കുന്നത്.